ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ. എനിക്ക് തോന്നുന്നത് ഈ ഒരു മാസത്തെ അവസാനത്തെ ക്ലിയറൻസ് സെയിലായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഓർണമെൻറ്റ്സ്, ഡ്രസ്സിൻ്റെ ചിലപ്പോൾ ഉണ്ടാവും, അത് എൻ്റെ സൗകര്യം പോലെ എടുക്കും. കാരണം അറിയാമല്ലോ കുറച്ച് നല്ല തിരക്കാണിപ്പോൾ. പിന്നെ ഈ ഒരു വീട്ടിലെ കാര്യങ്ങളും എല്ലാം മാനേജ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇത് പാക്ക് ചെയ്യണം, അഡ്രസ്സ് ചെയ്യണം. ഇപ്പം നിങ്ങൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥ കണ്ടാൽ ആകെ ഇതാവും, കാരണം അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ്, വീണ്ടും ചോദിക്കാറുണ്ട്, ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ, ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ? ഇല്ല, ജി പേ ആണ്. ഓക്കെ, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. കാരണം കുറച്ച് ലെങ്ത് ഉണ്ടാവും, ഇരുപത് മിനിറ്റ് എന്തായാലും ഉണ്ടാവും, കാരണം അത്ര ഇതുണ്ട്. പിന്നെ ചിലതൊന്നും പാക്കറ്റ് പൊട്ടിച്ച് കാണിച്ച് തരില്ല കേട്ടോ, കാരണം വീഡിയോ ലെങ്ത് ഉണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ ഇതിന് റീസ്റ്റോക്ക്, ഇനി റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഈ റേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് തരുന്ന റേറ്റ്, റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ. കാരണം ഇത് എനിക്ക് കിട്ടിയതിനേക്കാട്ടിലും പത്തോ ഇരുപത് രൂപയൊക്കെ കുറച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വെച്ചിരുന്നാണെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമായിട്ട് പോകട്ടെ. കാരണം നമ്മളെല്ലാ വീഡിയോയിൽ പറയാറുണ്ട്, എല്ലാ പ്രാവശ്യവും നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട്. ഈ ഒരു ഓർണമെൻറ്റ്സ് മാത്രമല്ല, ബീഡ്സ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും എല്ലാ കോംബോ ഓഫർ എല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ലൈക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോക്ക് ലൈക്ക് കൂടുതലുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുകൊണ്ടായിരിക്കൂലേ. അപ്പോൾ ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് ചിഹ്നം വരും. അപ്പോൾ ആ താഴെയുള്ള ഹൈപ്പ് കൂടി ചിഹ്നം അടിച്ചു കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ഇതാ റൊട്ടേറ്റിംഗ് ആണ് കേട്ടോ. റൊട്ടേറ്റിങ്ങിൻ്റെ റോസ് ഗോൾഡാണ്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, ഡെയിലി വെയറിന് പറ്റില്ല, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ നൂറ്റി ഇരുപതിന് നൂറ്റി നാൽപ്പതിനൊക്കെ സെയിൽ ചെയ്തുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപ കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. ഇത്രയും നാല് പീസേ ഉള്ളൂ. ഈ ഒരു അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപേനായിരിക്കും റേറ്റ് വരിക കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോന്ന് ഓരോന്ന് ഇവിടെ മാറ്റി വെക്കട്ടെ കേട്ടോ, കാരണം ഇവിടെ കൊള്ളാൻ സ്ഥലമല്ല ഈ ടേബിളിലോട്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബാങ്കിൾ ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ബാങ്കിളാണ് കേട്ടോ. നമ്മളിത് ഇരുന്നൂറ്റമ്പതിന്. അപ്പോൾ ഇതിൽ ബാലൻസ് ഉള്ളതാ ഇത്ര രണ്ടേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടേ ഉള്ളൂ. ഓക്കെ, ഇത് രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതിന് ഇരുന്നൂറ്, ഇതിന് ഇരുന്നൂറ്. ക്ലിയറൻസ് സെയിലത്തെ വീഡിയോ ആണ്. ഇനി നെക്സ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ഈ റേറ്റ് ആയിരിക്കില്ല, അതിൽ റേറ്റ് കൂടും. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെമ്മറി അടിച്ചു പോകും, അത്രയും ഫോട്ടോസ് നമ്മൾ ഷെയർ ചെയ്യാതിരിക്കണം. പിന്നെ ഇതാ ഈ ഒരു മോഡൽ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവിടെ ചെറിയ രീതിയിൽ ബ്ലാക്ക് കാണാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ, നിങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടെയും കണ്ടല്ലോ നിങ്ങൾ, ഇവിടെ ചെറിയ രീതിയിൽ ബ്ലാക്ക് കുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കവറിലിട്ട് വെച്ച് തന്നെയാണ്, പക്ഷേ എന്തുകൊണ്ടോ എങ്ങനെയോ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആൻറ്റി ടെർണിഷാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റമ്പത് കേട്ടോ. ഇത് നൂറ്റമ്പത്, ഇത് നൂറ്റമ്പത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇതിന് ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ടാണ് ആ റേറ്റിന് കേട്ടോ. മറ്റേ ഇത് നമുക്ക് കിട്ടിയ ഇതൊന്നല്ല, കാരണം അത്ര റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഇനിയുള്ളത് ഇതാ ഒരു സ്റ്റഡ് ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈയുടെ stainless steel rose gold സ്റ്റഡാണ്, കുട്ടികൾക്കൊക്കെ പറ്റുന്ന സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപ കേട്ടോ. അറുപത് രൂപ. നമ്മൾ റീ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഈ റേറ്റിന് കിട്ടണമെന്നില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഇത് മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ഒരു റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. അതാ കണ്ടല്ലോ, ഇത്രയും നാല് ഐറ്റംസുള്ള വലിയ സൈസാണ് കേട്ടോ, വലിയവർക്കുള്ളതാണ്. ഇതാണ് രണ്ടര ഇഞ്ച് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ലോക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിങ്ങനെ ഒരു ഓപ്പണാണ്. അതും ഇത് മാത്രമേ ലോക്കായിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇതൊരു നാല് പീസ് ഉണ്ട്. ഓക്കെ, മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള നൂറ്റി ഇരുപത്തഞ്ച്. സ്ക്രീൻഷോട്ട് എടുക്കുക, ടിക്കറ്റ് വിടുക, ഏതാ വേണ്ടത് വെച്ചാൽ ടിക്കറ്റ് വിടുക കേട്ടോ. കാരണം ഇതിൽ ഫോട്ടോസ് നമ്മൾ ഷെയർ ചെയ്താൽ ഗ്രൂപ്പ് തന്നെ ഫുള്ളാവും, അത്രയും വരും. കാരണം നമ്മൾ പുതിയ കളക്ഷൻസ് വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇതാക്കണേ, ഇത് നൂറ്റി ഇരുപത്തി അഞ്ചോ അത്രയും പറഞ്ഞാൽ നൂറ്റി ഇരുപത് ഇരുപത്തഞ്ചോ എനിക്ക് തന്നെ അറിയില്ല. കാരണം നമ്മൾ നൂറ്റി അറുപതിനായിട്ട് വാങ്ങിച്ച സാധനമാണിത്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഓക്കെ ഓക്കെ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ വരിക. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് കുറച്ച് മാലയുടെ കളക്ഷൻസ് കാണാം കേട്ടോ. ഇത് കണ്ടല്ലോ, ഈ ഒരു ഇത് വന്നിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് റേറ്റ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് കണ്ടോ കണ്ടല്ലോ, നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി എഴുപതിനാണ് കൊടുക്കുന്നത്. ഓക്കെ, ഓഫർ പ്രൈസാണ് കേട്ടോ. നൂറ്റി എഴുപതിനാണ് ഇതിൻ്റെ റേറ്റ്. അതേപോലെ തന്നെ ഇതും നൂറ്റി എഴുപതാണ് കേട്ടോ. ഇതും നൂറ്റി എഴുപതാണ്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതിലേതാ വേണ്ട ഓരോ പീസുകൾ സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇത് റൊട്ടേറ്റിംഗ് ആണ് കേട്ടോ. ഇതിങ്ങനെ റൊട്ടേറ്റിംഗ് ആണ്, തിരിക്കാൻ പറ്റുന്നതാണ്. ഇതിന് നൂറ്റി നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു പീസ് മാത്രമേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ് രൂപ. ഇങ്ങനെ റൊട്ടേറ്റിംഗ് ആണ്. ഇവിടെ ഗ്രീന്, പിന്നെ ഒരു വൈറ്റ്, ഒരു ലാവൻഡർ, പിങ്ക് ഇങ്ങനെ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ്. ഞാൻ റേറ്റ് അടക്കം പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോൻ്റെ കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താൽ അതിൻ്റെ റേറ്റ് എത്ര എന്നോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വൈകിയുള്ളൂ. അതായത് നിങ്ങൾക്ക് ലേറ്റ് ആവും ഞാൻ റിപ്ലൈ കിട്ടണേ. കാരണം ഞാൻ തന്നെ സ്റ്റാർട്ടിങ്ങിലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനേക്കാളും നിങ്ങൾക്ക് ആ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് ഞാൻ കൂടെ പറയുന്നുണ്ട്. നിങ്ങളെ സമയം ഞാൻ മെനക്കെടുത്തുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ റേറ്റ് അടക്കം പറഞ്ഞു തരുന്നത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ സമയം വിലപ്പെട്ടതാണ്, നിങ്ങളെ സമയം വിലപ്പെട്ടതാണ്. അപ്പോൾ അത് വെറുതെ നഷ്ടമാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം റേറ്റ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്നോട് റേറ്റ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ അത് നോക്കിയിട്ട് പറയുമ്പോൾ അത് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. എല്ലാവരും ഒരേപോലെ തന്നെയാണെന്നില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ ആ കാണുമ്പോൾ തന്നെ റേറ്റ് നിങ്ങൾ ഊഹിക്കുക. അറുപത് രൂപ ഷിപ്പിംഗ്, ഒരു പീസ് എടുക്കണമെങ്കിലും പത്ത് പീസ് എടുക്കണമെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇത് ഞാൻ ഫസ്റ്റ് കാണിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോയിലെ ഫോട്ടോസ് ഒന്നും ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റമ്പതാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഒരു വൈറ്റ് സ്റ്റോണും പിന്നെ ഒരു ഫ്ലവർ, ഇങ്ങനെ ഒരു ഹാങ്ങിങ് അല്ല റോസ് ഫ്ലവർ ആണ് കേട്ടോ. നൂറ്റി അമ്പതാണ്, ഒന്ന് അഞ്ച് പൂജ്യം. ഓക്കെ, നൂറ്റമ്പതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, പിന്നെതാ ഇത് നമ്മൾ നൂറ്റി അറുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. നൂറ്റി അറുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഇതൊരു സ്റ്റാർ റൗണ്ട്, ഒരു ക്ലോക്ക് പോലെ, പിന്നെ റൗണ്ട് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഒരു പീസിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോഴത്തെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു സ്റ്റാർ കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ, ഇരുന്നൂറ് ഇരുന്നൂറ്റി എഴുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി എൺപത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഡെയിലി വെയർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിൽ നമ്മൾ സ്റ്റെക്ക് ആക്കാൻ പോലെയാണ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് കാണിച്ചു തരുന്നത്. ഇത് നൂറ്റി അമ്പത്, നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, അതേപോലെ ഇത് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് വേറൊരു മോഡലാണ്. ഇത് നൂറ്റി അറുപത് രൂപ കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കവർന്നെടുക്കുമ്പോൾ നിങ്ങൾക്ക് സമയം ലെങ്തായി പോകും, അതുകൊണ്ടാണ്. അതേപോലെ ദാ ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റ് ഫ്ലവർ ഇങ്ങനെ വന്നിട്ടുള്ളത് ടൈപ്പാണ്. ഇത് നൂറ്റി എഴുപത് രൂപ കേട്ടോ. നൂറ്റി എഴുപത് രൂപ. ക്ലിയറൻസ് സെയിലായതുകൊണ്ട് മാത്രം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തതാണ്. പീസ് പോയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ്. ഇതിങ്ങനെ ഒരു മൂവിങ് ചെയ്യാൻ പറ്റും തോന്നുന്നു കേട്ടോ. ആ മൂവ് ചെയ്യാൻ പറ്റും, മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ള ലോക്കറ്റാണ്. നൂറ്റി അമ്പത് രൂപ. ഓക്കെ, ഇനിയും ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് വന്നിട്ടുള്ളതൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുള്ളതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് റേറ്റ് ഇത് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നൂറ്റി ഇരുപത് രൂപ. ഇത് വേണം ഇത്താ, ഇത് വേണം ഇത്താന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. പേയ്മെൻറ്റ് അടക്കുന്നത് മാത്രമേ നമ്മൾ എടുത്ത് വെക്കുള്ളൂ. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആരെ ഫസ്റ്റ് പേയ്മെൻറ്റ് എടുക്കുന്നത് അവർക്ക് ഞാൻ എടുത്ത് വെക്കും. ബാക്കി നിങ്ങൾ പിന്നെയാണ് പേയ്മെൻറ്റ് അടക്കുന്നത്, ഞാൻ റീഫണ്ട് ചെയ്ത് തരും. ഓക്കെ, നൂറ്റി ഇരുപത്. അതേപോലെ തന്നെ ഇതാ തൊണ്ണൂറ് രൂപ കേട്ടോ. തൊണ്ണൂറ് രൂപ. ഇത് രണ്ടും തൊണ്ണൂറ് രൂപേൻ്റെ ആണ് കേട്ടോ. ഇത് നൂറ്റി അമ്പതിൻ്റെ ആണ് കേട്ടോ. നൂറ്റമ്പതിൻ്റെ ആണ് ഇത് വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ, എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. നൂറ്റമ്പത്. പിന്നെ ഈ ഒരു പിരി വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അറിയാലോ, കവർന്നെടുക്കണേ കുറച്ച് പാടാണ്. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓഫർ പ്രൈസാണ്. കുറഞ്ഞ സ്റ്റോക്കുള്ളൂ, ഒരു പീസറ്റേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്. അതേപോലെ തന്നെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് തന്നെ ആയിരിക്കും റേറ്റ് വരിക. ഇനി റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് തന്നെ ആയിരിക്കും. ഇതും ഇരുന്നൂറ്. ഇതിങ്ങനെ വന്നിട്ടുള്ളൊരു പരസ്പര മോഡൽ വന്നിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. നൂറ് രൂപയാണ്. ഇതിങ്ങനെ വന്നിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്താണ്. ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ.
പിന്നെ ഇതാ ഇങ്ങനെ വന്നിട്ടുള്ളത്, ഇതും ഇരുന്നൂറ് കേട്ടോ. ഓഫർ പ്രൈസാണ് ഇരുന്നൂറ്. ടു ലെയറിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇതും ഇരുന്നൂറ്. ഇതാ ഈ ഒരു ടൈപ്പ് കേട്ടോ, ഇങ്ങനത്തെ ഹാങ്ങിങ്. ഇതും ഇരുന്നൂറ് കേട്ടോ. ഇത്രയും ഐറ്റംസുകളുണ്ട്. ഇതൊക്കെ ഇരുന്നൂറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയുള്ളത് ബ്രേസ്ലെറ്റ് കാണിച്ചു തരാം. ബാംഗിൾസ് ഉണ്ട് കേട്ടോ, കിഡ്സിൻ്റെ ബാംഗിൾസ് ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. ബ്രേസ്ലെറ്റ് പുതിയ കളക്ഷൻസ് ഫോട്ടോ ഷെയർ ചെയ്താത്തോടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള. ആ ഇവിടെ ഒരു മാല ഉണ്ട് കേട്ടോ. ഇതാ നൂറ്റി പത്ത് രൂപ കേട്ടോ. ഈ ഒരു മാലയ്ക്ക് നൂറ്റി പത്ത് രൂപ. ഓക്കെ, ഇതാ തൊണ്ണൂറ് രൂപയുടെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. തൊണ്ണൂറ് രൂപയുടേതാണിത് കേട്ടോ. ഓക്കെ, ഇതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇങ്ങനെ ബട്ടർഫ്ലൈ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ള. ഓഫർ പ്രൈസാണ് നൂറ്റി അമ്പതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ് നൂറ്റി അറുപത്. അതുപോലെ തന്നെ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ലീഫ് ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, നൂറ്റി ഇരുപത് കേട്ടോ. നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നൂറ്റി ഹാർട്ട് ഷേപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അഡ്ജസ്റ്റബിൾ ആണ്, ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ആ ഒരു ടൈപ്പാണ്. പിന്നെ ടു ലെയർ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ്, ഇത് ടു ലെയർ ആണ്. നൂറ്റി അമ്പത് രൂപ കേട്ടോ. നൂറ്റമ്പതാണ് ടു ലെയർ. പിന്നെ ടു ലെയർ വേറെ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ് ടു ലെയർ. ഇത് നൂറ്റമ്പത്, ഇത് നൂറ്റി നാൽപ്പത് കേട്ടോ. നൂറ്റി നാൽപ്പത്. ഓക്കെ, പിന്നെ നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എടുത്തിട്ടുള്ളൊരു മോഡൽസ് ആയിരുന്നു. ഒന്ന് രണ്ട് മോഡലുണ്ടായിരുന്നു ഇത് കേട്ടോ. അത് ഇപ്പോൾ തപ്പി പിടിച്ചപ്പോൾ കിട്ടിയതാണ്. എഴുപത്തഞ്ച് തൊണ്ണൂറ് എൺപത്. മനസ്സിലായല്ലോ? എഴുപത്തഞ്ച് തൊണ്ണൂറ് എൺപത് ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നൂറ്റി അറുപത് കേട്ടോ. നമ്മളിതിൻ്റെ വൈറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിന് ബ്ലാക്കാണ്. നൂറ്റി അറുപത്. ഇത് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ ആണ്. ഇത് ഹാർട്ട് കേട്ടോ. നൂറ് രൂപേൻ്റെ ആണ് കേട്ടോ. ഇത് നൂറ് രൂപ, ഇത് നൂറ് രൂപ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ, അതിനാണ് ഇങ്ങനെയും കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇത് തൊണ്ണൂറ് രൂപയുടേതാണ് കേട്ടോ. അങ്ങനെ ഒരു ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഹാർട്ടിൻ്റെ തൊണ്ണൂറ് രൂപ. പിന്നെ ഈ ഒരു ഫ്ലവർ കേട്ടോ നൂറ്റി മുപ്പത്. ഇത് നൂറ് രൂപ കേട്ടോ. ഇത് നൂറ് രൂപ, ഇത് നൂറ്റി മുപ്പത് കേട്ടോ. നൂറ്റി മുപ്പത്. പിന്നെ നൂറ്റി അറുപതിൻ്റെ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ഹാങ്ങിങ് വരുന്നുണ്ട്, ബട്ടർഫ്ലൈ ഇങ്ങനെ ഹാങ്ങിങ് വരുന്നുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇനി ബാംഗിൾസ് കാണിച്ചു തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഫോട്ടോ എന്നോട് ചോദിക്കുമ്പോഴത്തേന് ലേറ്റ് ആവും മക്കളെ, അതുകൊണ്ടാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആണ് കേട്ടോ ബാങ്കിൾ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആണ്. രണ്ടര ഇഞ്ച് വരുന്നതാണ് കേട്ടോ. വലിയവരുടേതാണ്, അറിയാലോ, ഇങ്ങനെ വെച്ചാൽ തന്നെ മനസ്സിലാവും വലിയവരുടേതാണ്. ഓക്കെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നൂറ്റി എഴുപത് രൂപ. വലിയവരുടേത് അതും കാണിക്കാമല്ലേ. ഇതാണ് കേട്ടോ, ഇത് വലിയവരുടേതാണ്. ഇതിങ്ങനെ ഒരു ഇതാണ് കേട്ടോ, ജോയിൻ്റാണ്. ഇതാണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു ജോയിൻ്റാണ് കേട്ടോ. ഇതൊരു ടൈപ്പ് വന്നിട്ടുള്ള ബ്ലാക്കും വൈറ്റും വന്നിട്ടുള്ള സ്റ്റോണൊക്കെ വന്നിട്ടുള്ള കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപതിലാണ് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് നൂറ്റി എഴുപതിന്. മറ്റേ നമ്മൾ ഇതുപോലെ സ്റ്റോണാണ് കേട്ടോ, സ്റ്റോണാണ്. മറ്റേ നമ്മൾ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറിനൊക്കെ സെയിൽ ചെയ്താണ് നൂറ്റി എഴുപത് രൂപ കേട്ടോ. അതുപോലെ ഉണ്ടല്ലോ, ഇതും നൂറ്റി എഴുപത് രൂപ കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ വാച്ചിൻ്റെത്. ഇത് നൂറ്റി എഴുപത്, ഇത് നൂറ്റി എഴുപത് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നൂറ്റി എഴുപത്, ഇത് മൂന്നും നൂറ്റി എഴുപത് രൂപേൻ്റെതാണ് കേട്ടോ. വലിയവരുടേതാണ്. ഇനി കുട്ടികളുടേത് കാണിച്ചു തരാം. ഇതാണ് കുട്ടികളുടേത് കേട്ടോ. കണ്ടല്ലോ, ഇത് നാല് സൈസാണ് വന്നിട്ടുള്ളത്, നാല് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാല് മോഡലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൽ പത്ത് നാല് പീസ് എടുക്കുകയാണെങ്കിലും ഈ റേറ്റിനായിരിക്കും കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ്. ക്ലിയറൻസ് സെയിൽ ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ റേറ്റ് നൂറ്റി എൺപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറേ പീസ് പോയതാണ്. ഓക്കെ, നൂറ്റി അമ്പതാണ് കേട്ടോ, ഒന്ന് അഞ്ച് പൂജ്യം. ഓക്കെ, ഇത് സൈസ് വന്നിട്ടുള്ളത് രണ്ട് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, രണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ, ഇങ്ങനെ നോക്കുമ്പോൾ എന്താ ഒന്ന് രണ്ട് ഇഞ്ച് വരുന്നേ ഉള്ളൂ. കിഡ്സിൻ്റെ ആണ് കേട്ടോ. പത്ത് വയസ്സായ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാ ഇത് നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ. ഇത് അറിയാമല്ലോ, കുറച്ചുകൂടി ഹെവിയാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ജോയിൻ്റ് ആക്കാനുള്ള ഇതാണ് കേട്ടോ. ജോയിൻ്റ് എല്ലാം ഇങ്ങനെ ഒരു ഇതാണ്. ഇതിൻ്റെ ഇങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഒരു മാറ്റ് ഫിനിഷ് വന്നതുകൊണ്ട്, മാറ്റ് ഫിനിഷ് അല്ല, ഇവിടെ ഒരു സ്റ്റോണാണ്. ഇങ്ങനെ ഈ ഒരു സ്റ്റോൺ വന്നതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഇത് നൂറ്റി എൺപതാണ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തതാണ്. ഇതിലൊരു പീസ് പോയിട്ടുണ്ടായിരുന്നു, ഇതിലൊരു പീസും, ഇത് രണ്ടും ഓരോ പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു നമുക്കൊരു ടെഡ്ഡി ബിയറോ എന്തോ ഒരു ആയിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ്, ഇത് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ള തന്നെയാണ് കേട്ടോ. നോക്കട്ടെ സൈസ് കൺഫേം ആണോ നോക്കണം. ഇതാണ് രണ്ട് ഇഞ്ച് വന്നിട്ടുള്ള കേട്ടോ. ഒരു ഗോൾഡൻ ആണ്, ഇങ്ങനെ ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപയാണ്. നമ്മൾ നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് എഴുപത് രൂപയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ്. ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അതിനനുസരിച്ച് അയച്ചുതരാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച പോസ്റ്റ് വഴി ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും നമുക്ക് അയച്ചു തരാം. വെള്ളിയാഴ്ച വരെ നമ്മൾ അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനും കുറച്ച് ദിവസത്തിന് ഒരാഴ്ചക്ക് ഞാനും ഓർഡർ എടുക്കില്ല കേട്ടോ. അത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമുക്കും വേണം കുറേ ദിവസമായി ഇതിൻ്റെ പുറകെ ആയിട്ടതുകൊണ്ട് നമുക്കും വേണം കുറച്ച് ബോഡി വീക്കാണ്. അപ്പോൾ കുറച്ച് റെസ്റ്റ് നമുക്കും വേണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചവരൊക്കെ പറയാൻ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ്, ഹോൾഡ് ചെയ്ത് വെച്ചവരൊക്കെ എത്രയും പെട്ടെന്ന്, അതായത് നിങ്ങൾക്ക് അടുത്ത ആഴ്ച അതായത് പെട്ടെന്ന് പറഞ്ഞാൽ എന്നോട് സാധി എനിക്ക് അയച്ചു തരാൻ പറ്റില്ല. ഈ ഒരാഴ്ച അയച്ചു തരണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പറയാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി സ്കൂൾ തുറ സ്കൂൾ കൂട്ട് തുറക്കുമല്ലോ, അതിന് ശേഷം അയച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് മുൻകൂട്ടി ഞാൻ പറയാണ്. അപ്പോൾ ഓക്കെ, ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി ഓർണമെൻറ്റ്സിൻ്റെ ക്ലിയറൻസിൽ നമുക്ക് ഉണ്ടാവില്ല, ഡ്രസ്സിൻ്റെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ. Okay, thank you.